അപ്രതീക്ഷിതമായി കടന്നുവരുന്ന ദുരന്തങ്ങൾ ഒരു പ്രദേശത്തിന്റെ താളം തെറ്റിക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. ശനിയാഴ്ച ഉച്ചയ്ക്ക് vaikom തലയാഴം ഉല്ലല ജംഗ്ഷനിൽ സംഭവിച്ചത് ഭീതീതമായ ഒരു സാഹചര്യമായിരുന്നു. ചേർത്തലയിൽ നിന്നും തലയോലപ്പറമ്പിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഒരു CNG refilling ടാങ്കറിൽ നിന്നാണ് വാതകം പുറത്തേക്ക് ചോർന്നത്. അതീവ സ്ഫോടനാത്മകമായ ഒരു വാതകത്തിന്റെ ചോർച്ച ജനങ്ങൾ തിങ്ങിയുള്ള ഒരു ജംഗ്ഷനിൽ സംഭവിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ദുരന്തത്തിന്റെ വ്യാപ്തി സങ്കൽപ്പിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. എന്നാൽ ഡ്രൈവറുടെയും പ്രദേശവാസികളുടെയും ഫയർഫോഴ്സിന്റെയും അവസരോചിതമായ ഇടപെടൽ കാരണം കേരളം സാക്ഷ്യം വഹിക്കേണ്ടിയിരുന്ന ഒരു വലിയ ദുരന്തമാണ് അവിടെ മാറിപ്പോയത്. ഉച്ചസമയത്തെ തിരക്കുകൾക്കൊടുവിൽ ഉല്ലല ജംഗ്ഷൻ സാധാരണ നിലയിലേക്ക് മാറിക്കൊണ്ടിരുന്നപ്പോഴാണ് ടാങ്കർ ലോറി അതുവഴി കടന്നുപോയത്. ജംഗ്ഷൻ പിന്നിടുന്നതിന് തൊട്ടുമുമ്പ് ടാങ്കറിന്റെ പിൻഭാഗത്തെ ഏതാനും വാൽവുകളിൽ നിന്ന് അതിശക്തമായ മർദ്ദത്തോടെ വാതകം പുറത്തേക്ക് പ്രവഹിക്കാൻ തുടങ്ങി. കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് മണരഹിതമാണെങ്കിലും പുറത്തേക്ക് വരുന്ന വാതകത്തിന്റെ ശബ്ദവും അന്തരീക്ഷത്തിൽ പെട്ടെന്നുണ്ടായ മാറ്റവും റോഡരികിലുണ്ടായിരുന്നവരുടെ ശ്രദ്ധ ആകർഷിച്ചു. ദ്രവീകരിച്ച അവസ്ഥയിലല്ലെങ്കിലും ഉയർന്ന മർദ്ദത്തിൽ സൂക്ഷിച്ചിരുന്ന ഈ വാതകം ഒരു തീപ്പൊരിയുടെ സാമീപ്യത്തിൽ അതിവേഗം ജ്വലിക്കാനും പൊട്ടിത്തെറിക്കാനും സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ അപകടത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ ഉല്ലലയിലെ നാട്ടുകാരുടെ പ്രതികരണം തികച്ചും അഭിനന്ദനാർഹമായിരുന്നു. ഒരു നിമിഷം പോലും പാഴാക്കാതെ അവർ കൂട്ടായി മുന്നോട്ട് വന്നു. ജംഗ്ഷനിലും സമീപത്തുമായി പ്രവർത്തിച്ചിരുന്ന കടകൾ, ഹോട്ടലുകൾ, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവ ഉടൻ അടച്ചുപൂട്ടാൻ നാട്ടുകാർ നിർദ്ദേശം നൽകി. ഇലക്ട്രിക് സ്വിച്ചുകൾ ഓഫ് ചെയ്യാനും തീപ്പെട്ടി, ലൈറ്റർ പോലുള്ള തീ പിടിക്കാവുന്ന വസ്തുക്കൾ ഒഴിവാക്കാനും നിർദ്ദേശങ്ങൾ നൽകി. ജംഗ്ഷനിലേക്കുള്ള എല്ലാ റോഡുകളിലും തടസ്സങ്ങൾ സൃഷ്ടിച്ച് വാഹനഗതാഗതം പൂർണ്ണമായും നിർത്തിവെച്ചു. ഒരു വാഹനം പോലും ജംഗ്ഷനിലേക്ക് കടത്തിവിടില്ലെന്ന് അവർ ഉറപ്പുവരുത്തി. ഇതിലൂടെ എഞ്ചിൻ ചൂടിൽ നിന്നോ സ്പാർക്കിൽ നിന്നോ ഉണ്ടാകാനിടയുള്ള സ്ഫോടന സാധ്യത ഫലപ്രദമായി ഒഴിവാക്കി. ഉടൻ തന്നെ അവർ വിവരം vaikom ഫയർഫോഴ്സ് സ്റ്റേഷനിലും പോലീസിലും അറിയിച്ചു. ഈ നിർണായക നിമിഷങ്ങളിൽ ജനങ്ങൾ കാണിച്ച ആത്മധൈര്യവും കൂട്ടായ പ്രവർത്തനവുമാണ് സ്ഥിതിഗതികൾ വഷളാകാതെ നിയന്ത്രിച്ചു നിർത്തിയത്. ഭീതിതമായ സാഹചര്യത്തിലും ടാങ്കർ ലോറിയുടെ ഡ്രൈവർ കാണിച്ച മനസാന്നിധ്യം എടുത്തു പറയേണ്ടതാണ്. അപകടം തിരിച്ചറിഞ്ഞയുടൻ ഏറ്റവും സുരക്ഷിതമായൊരു സ്ഥലത്ത് വാഹനം നിർത്തിയ ശേഷം പുറത്തേക്ക് വാതകം ചോരുന്ന ഭാഗത്തേക്ക് അദ്ദേഹം ധൈര്യസമേതം അടുത്തു. വാതകം പുറത്തേക്ക് വരുന്ന ടാങ്കിന്റെ വാൽവ് ഭാഗം അടച്ച് ചോർച്ചയുടെ അളവ് കുറയ്ക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ടാങ്കറിനെക്കുറിച്ചുള്ള സാങ്കേതിക അറിവും പരിശീലനവും ഈ നിർണായക ഇടപെടലിന് സഹായിച്ചു. ഡ്രൈവറുടെ ഈ പ്രഥമ ഇടപെടൽ ഫയർഫോഴ്സ് എത്തുന്നതിന് മുമ്പുള്ള സമയം വരെ ചോർച്ചയെ ഒരു പരിധിവരെ നിയന്ത്രിച്ചു നിർത്താൻ സഹായിച്ചു. ഏകദേശം ഒരു മണിക്കൂറോളം സമയമാണ് ഉല്ലല ജംഗ്ഷൻ ഭീതിയുടെ നിഴലിലായിരുന്നത്. ചോർച്ച പൂർണ്ണമായും നിയന്ത്രണത്തിലായെന്ന് ഫയർഫോഴ്സ് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമാണ് പ്രദേശവാസികളും യാത്രക്കാരും ആശ്വാസത്തോടെ ശ്വാസം വിട്ടത്. ഗതാഗതം പുനഃസ്ഥാപിക്കുകയും അടച്ചുപൂട്ടിയ കടകൾ തുറക്കുകയും ചെയ്തു.